Ernakulam ജില്ലയിൽ Kakkanad എന്ന സ്ഥലത്ത് three B H K semi furnished apartment ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kakkanad Padamugal അടുത്ത് വി ബി പാർക്കിന് സമീപം Highness Garden എന്ന അപ്പാർട്ട്മെന്റിലാണ് നിങ്ങൾ ഈ കാണുന്ന three B H K flat വിൽപ്പനയ്ക്കായുള്ളത്. മൊത്തം ആറ് നിലകളിലായി പണി പൂർത്തിയാക്കിയ ഈ അപ്പാർട്ട്മെന്റിന്റെ അഞ്ചാമത്തെ നിലയിലായാണ് ഈ ഫ്ളാറ്റ് വിൽപ്പനയ്ക്കായുള്ളത്. വടക്ക് പടിഞ്ഞാറ് അഭിമുഖീകരിക്കുന്ന റൂഫ് ടോപ്പ് കെട്ടിടമാണിത്. മൊത്തം അപ്പാർട്ട്മെന്റ് കാർപ്പറ്റ് ഏരിയ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ സോഫ സെറ്റിയും ടി വി യൂണിറ്റും എല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി ലഭ്യമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഐലൻഡ് കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. സാമാന്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേത് ഒരു കിഡ്സ് ബെഡ്റൂമാണ്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ, അതോടൊപ്പം തന്നെ ഡ്രസ് സ്റ്റോറേജ് ഓപ്ഷനുള്ള ഒരു ബങ്ക് ബെഡ് ശൈലിയിലാണ് കുട്ടികളുടെ മുറി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും നൽകിയിരിക്കുന്നു. വലിയ വാർഡ്രോബുകൾ നൽകിയിരിക്കുന്നു. സ്റ്റഡി ഏരിയയും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഇവിടെ C C T V, finger print entry, waste management, lift, generator backup, security service തുടങ്ങിയവയെല്ലാം ഈ അപ്പാർട്ട്മെന്റിന് പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ അപ്പാർട്ട്മെന്റിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ബസ് സ്റ്റോപ്പ്, ഒരു കിലോമീറ്റർ മാറി എറണാകുളം കളക്ടറേറ്റ്, മൂന്ന് കിലോമീറ്റർ അടുത്തായി വാട്ടർ മെട്രോ, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ തന്നെ രാജഗിരി എഞ്ചിനീയറിംഗ് കോളേജ്, ഒന്നര കിലോമീറ്ററിനുള്ളിൽ സെസ്, അഞ്ഞൂറ് മീറ്റർ അടുത്തായി കാക്കനാടിന്റെ പുതിയ മെട്രോ സ്റ്റേഷൻ തുടങ്ങിയവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ three B H K furnished അപ്പാർട്ട്മെന്റിന് പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine two zero seven double two zero double two zero. Number ഒരിക്കൽ കൂടി nine two zero seven double two zero double two zero.